നിമിചരിതം. ശ്രീരാമൻ ലക്ഷ്മണനോട് കഥകൾ പറയുന്നു. ശ്രീരാമൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മണ, ഇനിയും ഞാനൊരു കഥ പറയാം, കേൾക്കൂ. പണ്ട് നിമി എന്നു പേരായ ഒരു രാജാവ് ഗൗതമാശ്രമത്തിനടുത്തായി ഭവനം നിർമ്മിച്ച് വളരെ കാലം സന്തോഷത്തോടെ വസിച്ചു. ഒരിക്കൽ രാജാവ് ഒരു യാഗം നടത്തണമെന്ന് കരുതി ആചാര്യനെ വിവരമറിയിച്ചു. അപ്പോൾ വസിഷ്ഠ മഹർഷി രാജാവിനോട് പറഞ്ഞു, ഇന്ദ്രൻ ഒരു യാഗം നടത്താൻ എന്നോട് വന്നപേക്ഷിച്ചിരുന്നു. അതിനു പോകാൻ ഞാൻ ഒരുങ്ങുകയാണ്. അത് ചെയ്തിട്ട് മടങ്ങി വന്ന് നിന്റെ യാഗം നടത്താം, അതേ സാധ്യമാകൂ. ഇങ്ങനെ പറഞ്ഞിട്ട് വസിഷ്ഠൻ യാഗാനുഷ്ഠാനത്തിനായി സ്വർഗത്തിലേക്ക് പോയി. മഹാരാജാവ് ഗൗതമ മഹർഷിയെക്കൊണ്ട് യാഗം കഴിപ്പിച്ചു. ആയിരം വർഷം കൊണ്ട് യാഗം സമാപിച്ചു. യജമാനൻ അവഭൃത സ്നാനവും നടത്തി. അപ്പോഴേക്ക് വസിഷ്ഠൻ മടങ്ങിയെത്തി. രാജാവ് ആ സമയത്ത് ഉറങ്ങിക്കിടക്കുകയായിരുന്നു. തന്നെ കൂട്ടാതെ യാഗം ചെയ്തതിലും രാജഭവനത്തിൽ വന്നെത്തിയപ്പോൾ എഴുന്നേറ്റ് വന്ന് സൽക്കരിക്കാത്തതിലും വസിഷ്ഠൻ ക്രുദ്ധനായി രാജാവിനെ ശപിച്ചു. നിന്റെ ദേഹവും ദേഹിയും വേർപെട്ടു പോകട്ടെ. ശാപം കേട്ട് രാജാവ് ചാടി എണീറ്റ് ദേഹദേഹികൾ വേർപെട്ടു പോകട്ടെ എന്ന് ബ്രഹ്മപുത്രനായ വസിഷ്ഠനെയും ശപിച്ചു. പരസ്പരം ശപിച്ചതുകൊണ്ട് രണ്ടുപേരും വായുരൂപികളായി. വസിഷ്ഠ മഹർഷി വായുരൂപത്തിൽ തന്നെ ബ്രഹ്മദേവനെ സമീപിച്ച് സങ്കടമുണർത്തിച്ചു. ഉർവശിയിൽ മൈത്രം വരുണബീജം കൊണ്ട് ദിവ്യമായ ഒരു ശരീരമുണ്ടാക്കിക്കൊള്ളാൻ ബ്രഹ്മദേവൻ നിർദ്ദേശിച്ചു. മിത്രബീജവും വരുണബീജവും തമ്മിൽ ചേർന്നപ്പോൾ എടുക്കാനാവാത്ത ഭാരമായതിനാൽ അവൾ ആ രണ്ടു ബീജങ്ങളെയും ഒരു കുടത്തിൽ നിക്ഷേപിച്ചു. കുടത്തിൽ നിന്ന് അഗസ്ത്യൻ ജനിച്ചു. പിന്നീട് വസിഷ്ഠ ശരീരവും ആ കുടത്തിൽ നിന്ന് തന്നെ ഉണ്ടായി. അങ്ങനെ രണ്ടു മുനിശ്രേഷ്ഠന്മാരും ഉണ്ടായി. അക്കാലത്ത് സൂര്യൻ ഉർവശിയെ ശപിച്ചു, നീ വളരെ കാലം ഒരു മനുഷ്യന്റെ ഭാര്യയായി പോകട്ടെ. അങ്ങനെ സ്ത്രീരത്നമായ ഉർവശി പുരൂരവസിന്റെ പത്നിയായി. നിമിക്ക് ശരീരമുണ്ടാക്കി കൊടുക്കാമെന്ന് ദേവന്മാരും മഹർഷിമാരും പറഞ്ഞപ്പോൾ നിമി പറഞ്ഞു, ദേഹമുണ്ടായാൽ നിരന്തരം ദുഃഖമുണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എനിക്ക് ദേഹമുണ്ടാകണ്ട. സകല ജീവികളുടെയും കണ്ണുകളിൽ വായുരൂപിയായി ഞാൻ വസിച്ചുകൊള്ളാം. അത് കേട്ടിട്ട് നിന്റെ മനസ്സിന് ആശ്വാസം കിട്ടാനായി കണ്ണ് ഇമച്ചുമിഴിക്കുക.
എന്ന് അഗ്നി തുടങ്ങിയ ദേവന്മാർ അനുഗ്രഹിച്ചു. പിന്നീട് മഹർഷിമാർ നിമിയുടെ ശരീരം കടഞ്ഞപ്പോൾ മിഥി എന്ന രാജാവ് പിറന്നു. മിഥിയുടെ പുത്രന്മാർ മിഥിലന്മാരായി, അതായത് ദേഹമില്ലാത്തവരായി. വിദേഹന്റെ പുത്രന്മാരാകയാൽ മഹാവീരന്മാരായ അവർക്ക് വൈദേഹന്മാർ എന്നു പേരുണ്ടായി. അവരെ മദനം ചെയ്ത് ജനിപ്പിച്ചതുകൊണ്ട് വിദ്വാൻമാർ ജനകന്മാർ എന്നും വിളിക്കുന്നു. നമ്മെ സന്ദർശിക്കാൻ വരുന്നവർക്ക് അവസരം കിട്ടിയില്ലെങ്കിൽ ഈ വിധത്തിലുള്ള ആപത്തുകൾ വരുമെന്ന് നീ മനസ്സിലാക്കണം. ലക്ഷ്മണൻ: നിമി വസിഷ്ഠനെ ശപിച്ചതെങ്ങനെ? അവർ തപശക്തിയിൽ തുല്യരാണോ? ശ്രീരാമൻ: എല്ലാവർക്കും ക്ഷമയുണ്ടാകുകയില്ല. ഇനിയും ഒരു കഥ ഞാൻ ചുരുക്കി പറയാം.